നമസ്കാരം football fans, welcome back to Football is Life. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ബ്രൂണോ ഫെർണാണ്ടസിനെ കുറിച്ചാണ് വീണ്ടും സംസാരിക്കാൻ പോകുന്നത്. ഇൻഫാക്ട് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഒരുപാട് വിമർശനങ്ങൾ വന്നു. കുറെ സ്റ്റാറ്റിസ്റ്റിക്സും കുറെ പോയിന്റ്സും ഒക്കെ ആയിട്ട് ആൾക്കാരുടെ അടുത്ത് തർക്കിക്കാൻ വേണ്ടി വരികയും ആ ഒരു പോയിന്റ്സ് ഞാൻ മാനിക്കുകയും നമ്മൾ ചെയ്തു. അതിനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ പിന്നെ ഞാൻ ചെയ്തു എന്ന് എനിക്ക് ഓർമ്മയില്ല. ബട്ട് ഫൈനലി നമ്മൾ വീണ്ടും കറങ്ങി തിരിച്ച് അതേ ടോപ്പിക് തന്നെ വരികയാണ്. ആൻഡ് ഈ ഒരു വീഡിയോയിൽ ഞാൻ മറ്റത് പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാഴ്ചപ്പാടുകളൊക്കെ കറക്റ്റ് ആണ്, എല്ലാം ഭയങ്കരമാണ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ അല്ല ഇത്. ഇൻഫാക്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, Bruno is a fantastic player, നല്ലൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ he is misprofiled. എന്താണോ ബ്രൂണോയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്, എന്താണോ ആ പ്ലെയറിൽ നിന്ന് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടത്. ബ്രൂണോ ഒരു മിഡ്ഫീൽഡർ ആണെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട, അല്ലേ? Bruno is a midfielder. പക്ഷെ മിഡ്ഫീൽഡറിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ഇന്നത്തെ മിഡ്ഫീൽഡേഴ്സിൽ ഒരുപാട് കോംപ്ലക്സ് റോൾ ഉണ്ട്. പക്ഷെ ക്ലാസിക് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മിഡ്ഫീൽഡർ റോളാണ്. Number 6 defensive midfielder, old school defensive മിഡ്ഫീൽഡറുടെ പേര് പറയുകയാണെങ്കിൽ Casemiro. Number 10 proper attacking midfielder, ഇന്നത്തെ പുതിയ ജനറേഷൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഏറ്റവും കൂടുതൽ പേര് കേട്ടിരിക്കുന്ന ഒരു പക്ഷേ ജൂഡ് ബെല്ലിംഗമാണ്. അതായത് ഇപ്പൊ നമ്മുടെ ചെൽസി കോൾ പാൽമറും അറിയപ്പെടുന്ന അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ഇപ്പൊ എല്ലാവരും വിശേഷിപ്പിക്കുന്നുണ്ട്. പിന്നെ ജമാൽ മ്യൂസിയാലയുണ്ട്. പിന്നെ the classic number 8, the Toni Kroos, Luka Modric, Xavi Iniesta. Xavi ഇനിയസ്റ്റയൊക്കെ attacking midfielder ആണോ, നമ്പർ 8 ആണോ, അല്ലെങ്കിൽ Frank Lampard, Steve Gerrard, Scholes, അങ്ങനെ അങ്ങനെ എത്ര എത്രയോ പേരുകൾ നമുക്ക് ആ നമ്പർ 8ലേക്ക് വരാം. പക്ഷെ പിന്നീട് വരുന്നതാണ് കുറെ hybrid formation, number 6 slash number 8, number 8 slash number 10, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്പർ 9.5 അല്ലെങ്കിൽ 10.5, അങ്ങനെയൊക്കെ പറയുന്ന കുറെ എന്താ പറയുക ഹൈബ്രിഡ് വേർഷൻസ് വരുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് റോഡ്രി, മാഞ്ചസ്റ്റർ സിറ്റിയിൽ റോഡ്രി ഈ സീസൺ മുഴുവൻ ഔട്ടാണ് അൺഫോർച്ചുനേറ്റ്ലി. അത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വലിയൊരു ഖേദമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം റോഡ്രി ഞാൻ പറയാനുള്ളത്, കാരണം his goal output is ridiculous. Number 6 കളിക്കുന്ന റോളിലുള്ള ഒരു പ്ലെയറിന്റെ ഗോൾ ഔട്ട്പുട്ട് അല്ല റോഡ്രി തരുന്നത്. It's absolutely ridiculous. ആ ക്ലച്ച് മൊമെന്റിലൊക്കെ റോഡ്രി അടിക്കുന്ന ഗോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകത്തിന് വേണ്ടി അടിക്കുന്ന ഒരു മൊമെന്റാണ്. ഒരു Sergio Ramos last minute headers for Real Madrid പോലെയൊക്കെയാണ്. അതൊക്കെ ഒരു വളരെ ഒരു സ്പെഷ്യൽ സ്കിൽസ് ആണ്. അതൊക്കെ ഒരു ചില പ്ലെയേഴ്സിനെ ഉണ്ടാവുള്ളൂ. And Rodri is one of that unique players. പിന്നെ ഉണ്ടായിരുന്ന ഒരു മിഡ്ഫീൽഡർ ആണ്, ഒരു നമ്പർ 6 ആണോ നമ്പർ 8 ആണോ നമ്പർ 10 ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. That is Paul Pogba. Paul Pogba ഫ്രാൻസിന് വേണ്ടി കളിച്ചപ്പോഴും യുവന്റസിന് വേണ്ടി കളിച്ചപ്പോഴും കത്തി നിന്നൊരു സമയം. ഫ്രാൻസിന് വേണ്ടി കളിക്കുമ്പോഴത്തേക്കും കാന്റയുടെ കൂടെ കളിക്കുകയാണ്. ആൻഡ് പുള്ളിക്കാരൻ കളിക്കുന്ന നമ്പർ 6 പൊസിഷനിൽ നിന്ന് തുടങ്ങി, അല്ലെങ്കിൽ ഒരു ഡബിൾ പിവറ്റിൽ നിന്ന് തുടങ്ങി, അത് പിന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ട് അവസാനം പെനൽറ്റി ബോക്സിൽ ഒരു ഗോൾ പോച്ചറായിട്ട് വരെ. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങൾക്ക് മുമ്പ് മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ടൊരു മത്സരത്തില് പോൾ പോഗ്ബയുടെ ഒരു 2 ഗോൾ, അതിനകത്ത് ഒരു late run to the penalty box, അത് പുള്ളിക്കാരൻ ഹെഡ് ചെയ്തതിന് ഒരു ഗോൾ കാണുന്നുണ്ട്. സോ അപ്പം ഒരു മിഡ്ഫീൽഡറിനെ പ്രൊഫൈൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അങ്ങനെ ക്ലാരിറ്റി ഉള്ള മിഡ്ഫീൽഡേഴ്സ് ഉണ്ടെങ്കിൽ ഒരു ടീമിന് തലവേദനയില്ല.
ആൻഡ് ഇന്നത്തെ കാലത്ത് അങ്ങനെ അതൊരു ഡിഫിക്കൽട്ട് ഒരു ഏരിയ ആണ്. അപ്പൊ ബ്രൂണോ ഫെർണാണ്ടസിനെ ശരിക്കും പറഞ്ഞാൽ പ്രൊഫൈൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുള്ളിക്കാരൻ ഒരു ക്ലാസിക് ഓൾഡ് സ്കൂൾ നമ്പർ 10 അല്ല, ഹീസ് not A dribbler. ഒരു ബോൾ ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഗോൾ അടിക്കുന്ന ഒരു പ്ലെയർ അല്ല. പക്ഷെ ബ്രൂണോ ഫെർണാണ്ടസ് അറിയപ്പെടുന്നത് വേഴ്സസ് ക്ലിനിക്കൽ ഫിനിഷിംഗ്, ആ ഗോൾ ഔട്ട്പുട്ടിൽ. പിന്നെ കഴിഞ്ഞ സീസണിലൊക്കെ മോസ്റ്റ് ചാൻസസ് ഹീസ് ക്രിയേറ്റഡ്, അതിലൊന്നും നമുക്കൊന്നും പറയാനൊന്നുമില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. So he creates a goal. പക്ഷേ ആ ഒരു സിസ്റ്റത്തിൽ വേറെ ഡസ് he fit? Paul പോഗ്ബയും പോലെയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൂണോ പണിയെടുക്കും, ഓടും, നല്ല വർക്ക് റേറ്റ് ഉള്ള ഒരു പ്ലെയർ ആണ്. He's always available. പണിയെടുത്ത് ബോൾ വിൻ ചെയ്ത് ബോൾ റൊട്ടേറ്റ് ചെയ്ത് ലോങ് റേഞ്ച് പാസിങ്ങും സ്കിൽസും ഉള്ള ഒരു പ്ലെയർ ആണ് ബ്രൂണോ ഫെർണാണ്ടസ്. അപ്പൊ അത് നമുക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞിരുന്ന കഴിഞ്ഞ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഗോൾ ഔട്ട്പുട്ടുകൾ കുറഞ്ഞു വരികയാണ്. അതിന് അതൊരു കൺസേൺ ആണ്. കാരണം ഒരു മിഡ്ഫീൽഡറിനെ നമ്മൾ പ്രൊഫൈൽ ചെയ്യുമ്പോൾ ആ മിഡ്ഫീൽഡറിനെ എവിടെയാണ് യൂസ് ചെയ്യണേ എന്നുള്ളത് വളരെ വ്യക്തമായില്ല എന്നുണ്ടെങ്കിൽ ആ ടീമിന്റെ ബാലൻസിനെ അത് ബാധിക്കും. ഉദാഹരണത്തിന് ചെൽസി ടീമിലെ എൻസോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു പ്ലെയർ ഉണ്ട്. എൻസോ ഫെർണാണ്ടസിനെ എവിടെ പ്രൊഫൈൽ ചെയ്യുന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ മറസ്ക അൺലോക്ക് ചെയ്തിട്ടില്ല, എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Is he a Gundogan type player? നമ്മുടെ പുള്ളിക്കാരൻ പറയപ്പെടുന്ന ഒരിക്കലും ഒരു ടോണി ക്രൂസ് ടൈപ്പ് പ്ലെയർ ആണോ? He still learning about. അതുകൊണ്ട് ഒരു പുള്ളിക്കാരനൊരു ഹൈബ്രിഡ് 6/8 ഇട്ടിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരന്റെ ഗോൾ ഔട്ട്പുട്ട് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ പുള്ളിക്കാരൻ ഒരുപാട് പ്രീ അസിസ്റ്റുകളൊക്കെ ഇൻവോൾവ് ആവുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ പെനൽറ്റി നേടി തരാനായിട്ടുള്ള ഒരു കാരണം എൻസോ ഫെർണാണ്ടസിന്റെ ഒരു ത്രൂ ബോൾ ടു സാൻചോ അല്ലെങ്കിൽ ഒരു one touch link up play, Cole പാൽമറിന് കൊടുത്തൊരു ത്രൂ ബോൾ എൻസോ ഫെർണാണ്ടസിന്റെ തന്നെയായിരുന്നു. അപ്പോ he has that quality. അപ്പൊ ആ ഒരു പ്ലെയർ പ്രൊഫൈലിംഗ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു തിങ് ക്ലാരിറ്റി ഉണ്ട്, എക്സ്പെക്ടേഷൻ പുള്ളിക്കാരന്റെ അടുത്ത് നിന്ന് ആ ഡബിൾ പിവറ്റ് സ്ലാഷ് നമ്പർ 8 റോളിൽ കളിക്കുക എന്നുള്ളത്. പക്ഷെ ഒരിക്കലും ഒരു നമ്പർ 10 റോൾ അല്ല, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിന്റെ ഗോൾ ഔട്ട്പുട്ട് തരുന്ന ഒരു റോൾ അല്ല എൻസോ ഫെർണാണ്ടസിന് കൊടുത്തിരിക്കുന്ന, നമ്മുടെ മരസ്ക, ചെൽസിയുടെ മരസ്ക കൊടുത്തിരിക്കുന്നത്. പക്ഷെ ബ്രൂണോ ഫെർണാണ്ടസിന്റെ ആ ഒരു പ്രൊഫൈലിംഗ് സത്യം പറഞ്ഞാൽ എറിക് ടെൻഹാഗിന് കിട്ടിയിട്ടില്ല. ഇൻഫാക്ട് എറിക് ടെൻഹാഗ് മൊത്തത്തിലൊന്നും കിട്ടിയിട്ടില്ല, അത് വേറൊരു വീഡിയോയിൽ ഒരു കാര്യമാണ്. പക്ഷെ ബ്രൂണോ ഫെർണാണ്ടസിന്റെ profiling is not yet been clear. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു പോയിന്റ് തന്നെയാണ്. He is a mix of number 6/8/10, മൂന്നും ഔട്ട്പുട്ട് തരാൻ പറ്റിയ ഒരു പ്ലെയറാണ്. പക്ഷെ പുള്ളിക്കാരനെ കൂടെ കളിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള മിഡ്ഫീൽഡേഴ്സ് വേണം. ഒരു പ്രോപ്പർ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ വേണം, ഒരു ജമാൽ മ്യൂസിയാല കൈൻഡ് ഓഫ് ഒരു പ്ലെയർ വേണം, അല്ലെങ്കിൽ ഒരു Jude Bellingham kind of player വേണം. ദാറ്റ് ഒരാൾക്ക് ഡ്രിബിൾ ചെയ്ത് ഉള്ളിലേക്ക് കയറി ആ ഫൈനൽ തേർഡ് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ വേണം. അങ്ങനെ ഒരു പ്ലെയർ ഒരു പാർട്ട്ണർഷിപ്പ് വേണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്, ബ്രൂണോ ഫെർണാണ്ടസ് ഒരു ball carrying dribbling kind of ഒരു പ്ലെയർ അല്ല. He's a pass merchant, long range പാസുകളുടെയൊക്കെ merchant ആണ്. ബോൾ കിട്ടിയ ഈ ഒരു ഡീപ് ലൈൻ പ്ലേ മേക്കറിനെ പോലെ പിർലോനെ പോലെ ഗെയിം കൺട്രോൾ ചെയ്ത് സ്ലോ ഡൗൺ ചെയ്ത് ഡിക്റ്റേറ്റ് ചെയ്ത തരത്തിലുള്ള പ്ലെയറും അല്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പാർട്ട്ണർ അവിടെയും വേണം. Maybe Kobbie Mainoo can be that player. അല്ലെങ്കിൽ ഇപ്പോ സൈൻ ചെയ്തിരിക്കുന്ന ഉഗാർത്തെ. സോ എന്നെ സംബന്ധിച്ച് Ugarte, Bruno Fernandes and plus ഒരു ഗോൾ ഔട്ട്പുട്ട് തരുന്ന ഒരു പ്ലെയർ, മേ ബി it's Zirkzee. സെർക്സിനെ അവിടെ കളിപ്പിച്ചിട്ട് ഹോളിൻഡൻ അപ് ഫ്രണ്ട് പുട്ട് ഗർനാച്ചോ അല്ലെങ്കിൽ റാഷ്ഫോർഡ്, ആ ഒരു രണ്ട് പ്ലെയേഴ്സിനെ വെച്ച് കഴിഞ്ഞാൽ മേ ബി ആ ഒരു മിഡ്ഫീൽഡ് ബാലൻസ്ഡ് ആവും കണ്ടും. So how do you balance that midfield? ആ ബാലൻസ് മിഡ്ഫീൽഡ് കൊണ്ടുവരുന്നതിൽ ബ്രൂണോനെ എവിടെ കളിപ്പിക്കുന്നുള്ളതാണ് വേറൊരു ചോദ്യം. ആൻഡ് എറിക്സനെ ബ്രൂണോന്റെ ഒപ്പം കളിച്ചു കഴിഞ്ഞാൽ അത് ഡെഫിനറ്റ്ലി ഒരു കോമ്പിനേഷൻ അല്ല. കാരണം ബ്രൂണോന്റെ വീക്ക്നെസ് എറിക്സന്റെ സ്ട്രെങ്ത് അല്ല. അപ്പൊ എറിക്സനെ അവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് സ്റ്റൈലിലുള്ള ഒരു പ്ലെയറാണ്. അതിനേക്കാളും ഭേദം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കിന് ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. മേസൺ മൗണ്ട് വിട്ടുകള, ഞാനത് പണ്ടേ പറഞ്ഞൊരു കേസ് തന്നെയാണ്. പുള്ളിക്കാരന്റെ ഒരു output, he's number 6 slash number 8. പുള്ളിക്കാരൻ ഒരു ഗോൾ ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഒരു ഫൈനൽ തേർഡ് ഔട്ട്പുട്ട് തരുന്ന ഒരു പ്ലെയർ അല്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇഞ്ചുറി കൺസേൺസ് മറ്റേ മറിച്ചത്. എന്നെ സംബന്ധിച്ച് you have to use Bruno where he is good at. ആ ഒരു double pivot slash advance number 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, and someone for his calibre, ആ ഒരു ക്വാളിറ്റിയിൽ ഗോൾ ഔട്ട്പുട്ട് കുറഞ്ഞാൽ മേ ബി ഒരുപാട് പ്രഷർ ബ്രൂണോ ഫെർണാണ്ടസിന്റെ മേലിൽ വരുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം ഇല്ലായികയില്ല, because of total team under performance and criticism മറ്റേത് മറിച്ചത്. ഇതുമെല്ലാം ഒരു പ്ലെയറിനെ ബാധിക്കാം എന്നുള്ളത് തന്നെയാണ്. അല്ലാണ്ട് ബ്രൂണോ ഫെർണാണ്ടസിന് ക്വാളിറ്റി ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. He is definitely a quality player. That's my thought. നിങ്ങളുടെ തോട്ട്സ് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേറിട്ടൊരു അഭിപ്രായം ഉണ്ടാവാം. Do let me know your in the thoughts in the comment section. Thank you so much for watching. Signing off SK from Football is Life.